ഞങ്ങളെ വാർഡിലെ പതിനഞ്ച് തൊഴിലാളികൾക്ക് നൂറ് പണി തികഞ്ഞ മൊമെന്റാണ് ഇത്.
തൊഴിലുറപ്പ് പദ്ധതിയിൽ നൂറ് ദിനം പൂർത്തിയാക്കിയവർക്ക് കാവനൂർ പതിനാറാം വാർഡിൽ ഊഷ്മളമായ അനുമോദനവും ഉപഹാര സമർപ്പണവും വൈകാരിക നിമിഷങ്ങൾക്ക് സാക്ഷ്യം വഹിച്ച് എളയൂരിലെ തനൂമ. പതിനാറാം വാർഡ് ഉൾപ്പെടുന്ന തനൂമയിൽ വെച്ച് നടന്ന ചടങ്ങിൽ സി ഡി എസ് ബേബി ഉപഹാരങ്ങൾ സമർപ്പിച്ചു. ഉപഹാര സമർപ്പണ ചടങ്ങിന്റെ വൈകാരിക മുഹൂർത്തങ്ങൾ കാണാം. ഏറനാടൻ നാട്ടുവാർത്ത. നാട്ടുവാർത്ത ഇനി പട്ടണമെങ്ങും.
ഞങ്ങളെ വാർഡിലെ പതിനഞ്ച് തൊഴിലാളികൾക്ക് നൂറ് പണി തികഞ്ഞ മൊമെന്റാണ് ഇത്.
ഗ്രാമീണ മേഖലയിൽ വർഷത്തിൽ നൂറ് ദിവസം തൊഴിൽ ഉറപ്പു നൽകുന്ന മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽ കാവനൂർ പഞ്ചായത്തിലെ പതിനാറാം വാർഡിൽ നിന്നും നൂറ് ദിനം പൂർത്തിയാക്കിയവർക്കുള്ള ഉപഹാര സമർപ്പണം തനൂമയിൽ വെച്ച് നടന്നു. ഒരു നാടിന്റെ കാർഷിക വൃത്തിയിൽ മണ്ണുകൊണ്ട് അടയാളപ്പെടുത്തുന്ന തൊഴിലുറപ്പ് പദ്ധതിയിൽ നൂറ് ദിവസം പൂർത്തിയാക്കിയവർക്കുള്ള ഉപഹാര സമർപ്പണം ഏറെ വൈകാരിക മുഹൂർത്തങ്ങൾക്ക് സാക്ഷിയായി. പതിനാറാം വാർഡ് ഉൾപ്പെടുന്ന തനൂമയിൽ വെച്ച് നടന്ന ചടങ്ങിൽ സി ഡി എസ് ബേബി ഉപഹാരങ്ങൾ സമർപ്പിച്ചു. നൂറ് ദിവസം പൂർത്തിയാക്കിയ പതിനാറാം വാർഡിലെ നിരവധി പേർ ഉപഹാരം ഏറ്റുവാങ്ങി. ഏറനാടൻ നാട്ടുവാർത്ത പത്രാധിപർ എം എ റഹ്മാൻ ആശംസകൾ അർപ്പിച്ചു സംസാരിച്ചു. രണ്ടായിരത്തി അഞ്ചിലെ മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ ഗ്രാമീണ മേഖലയിൽ അവിദഗ്ധ കായികാധ്വാനത്തിന് തയ്യാറുള്ള ഓരോ കുടുംബത്തിനും ഒരു സാമ്പത്തിക വർഷം നൂറ് ദിവസത്തെ തൊഴിൽ ആവശ്യാധിഷ്ഠിതമായി നൽകുന്നതിന് ലക്ഷ്യമിട്ടുള്ള കേന്ദ്രാവിഷ്കൃത പദ്ധതിയാണ് മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി.